ബിജെപി ഉടുമ്പൻചോല മണ്ഡലം കമ്മിറ്റിയുടെ പരിധിയിൽ വരുന്ന സ്ഥാനാർത്ഥികളുടെ സംഗമം നാളെ നടക്കുമെന്ന് മണ്ഡലം കമ്മിറ്റി ഭാരവാഹികൾ അറിയിച്ചു. നാളെ ഉച്ചകഴിഞ്ഞ് 2 മണിക്ക് അർബൻ ബാങ്ക് ഓഡിറ്റോറിയത്തിലാണ് സംഗമം നടത്തുക.
നെടുങ്കണ്ടം ഗ്രാമപഞ്ചായത്തിൽ 21-ഓളം വാർഡുകളിൽ ഈ പ്രാവശ്യം ബിജെപി ശക്തമായ രീതിയിലുള്ള മത്സരം കാഴ്ചവെക്കുകയാണ്. അതിന്റെ ഭാഗമായി നാളെ 2:30-ക്ക് അർബൻ ബാങ്കിന്റെ ഓഡിറ്റോറിയത്തിൽ വെച്ച് സ്ഥാനാർത്ഥി സംഗമം സംഘടിപ്പിക്കുന്നു. എൻഡിഎയുടെ ജില്ലാ നേതാക്കന്മാരെല്ലാവരും അതിൽ പങ്കെടുക്കുന്നതായിരിക്കും. ചരിത്രത്തിൽ ആദ്യമായിട്ടാണ് നെടുങ്കണ്ടം ഗ്രാമപഞ്ചായത്തിൽ ബിജെപിക്ക് 21-ഓളം വാർഡുകളിൽ സ്ഥാനാർത്ഥിയെ നിർത്തുവാൻ സാധിച്ചിട്ടുള്ളത്. ഈ പ്രാവശ്യം പല വാർഡുകളിലും ബിജെപി വിജയിച്ചു കയറുകയും നെടുങ്കണ്ടം ഗ്രാമപഞ്ചായത്തിൽ മെമ്പർമാർ ബിജെപിക്ക് ഉണ്ടാവുകയും ചെയ്യും. അതുപോലെ തന്നെ നാലോളം ബ്ലോക്ക് ഡിവിഷനിൽ സ്ഥാനാർത്ഥികൾ മത്സരിക്കുന്നു. രണ്ട് ജില്ലാ ഡിവിഷനിലും ശക്തമായ മത്സരം കാഴ്ചവെക്കുവാൻ ഈ പ്രാവശ്യം ബിജെപിക്ക് സാധിച്ചിട്ടുണ്ട്.